നമസ്കാരം. അയനിവളപ്പിൽ മണി വിജയൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂലിപ്പണിക്കാരനായ അച്ഛൻ മണി മരിച്ചു. വിജയന്റെ ജീവിതത്തോടുള്ള കളി അവിടെയാണ് ആരംഭിച്ചത്. പഠനം പാതി വഴിക്ക് നിൽക്കും എന്നായി. പശിയടക്കണം, പഠിക്കണം, അതിനായോ പണിയെടുക്കണം. അങ്ങനെ ഈ 6-ാം ക്ലാസ്സുകാരൻ സോഡ വിറ്റും മറ്റു പണിയെടുത്തും പുതിയൊരു ജീവിതം, കൈത്താങ് നഷ്ടപ്പെട്ടവന് മറ്റൊന്നും നോക്കാനില്ലാത്തൊരു ജീവിതം മുന്നോട്ട് തള്ളി നീക്കി. സ്കൂള് വിട്ടുള്ള സമയം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് സോഡ വിൽക്കാൻ വിജയൻ പോകും. ഒപ്പം ഫുട്ബോള് തട്ടിക്കളിക്കാനും തുടങ്ങി. ആദ്യം പന്ത് പെറുക്കി കൊടുക്കുക, പിന്നെ അവർക്കൊപ്പം കളിക്കുക. അങ്ങനെ നാട്ടിലെ കൊള്ളാവുന്ന കളിക്കാരനായി മാറി. സ്കൂളിലെ അധ്യാപകരെയും സഹപാഠികളെയും വിജയന്റെ ഫുട്ബോൾ അതിശയിപ്പിച്ചു. അങ്ങനെ വിജയൻ നാട്ടിലെ അറിയപ്പെടുന്ന ഫുട്ബോൾ കളിക്കാരനായി. നട്ട ദാരിദ്ര്യത്തിലും കളിയിലെ ഭ്രമം അയാളുടെ വിശപ്പ് അകറ്റി. സ്കൂളിന് വേണ്ടിയും ക്ലബ്ബുകൾക്ക് വേണ്ടിയും ചെറിയ ടൂർണമെന്റുകളിൽ കളിക്കാൻ ആരംഭിച്ചു. തന്നേക്കാൾ പ്രായത്തിൽ വളരെ മുതിർന്നവർക്കൊപ്പം അവരെ തോൽപ്പിക്കും വിധത്തിലുള്ള കിടിലം കളി. പിന്നാലെ തൃശ്ശൂരിലെ ചെറിയ ക്ലബ്ബുകൾ വിജയനെ ഉപയോഗിച്ച് പ്രാദേശിക കിരീടങ്ങൾ കൊയ്തു തുടങ്ങി. അക്കാലത്ത് വിജയന്റെ കളി കേരള DGP ആയിരുന്ന MK ജോസഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടെ വിജയനിലെ കളിക്കാരൻ തിരിച്ചറിയപ്പെട്ടു. അങ്ങനെ 1987-ൽ 18-ാം വയസ്സിൽ കേരള പോലീസ് ടീമിൽ അംഗമായി. 87-ലെ കൊല്ലം നാഷണൽസിൽ പോലീസിനായി തകർപ്പൻ പ്രകടനം പുറത്തെടുത്തു. അതൊരു തുടക്കമായിരുന്നു. കേരളത്തിന്റെ ഭാവി താരം എന്ന് കളിയെഴുത്തുകാർ വാഴ്ത്തി എഴുതി. അങ്ങനെ അയനിവളപ്പിൽ മണി വിജയൻ ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസമാകാനുള്ള അടുത്ത യാത്ര ആരംഭിക്കുകയായിരുന്നു. IM vijayan എന്ന പ്രൊഫഷണൽ ഫുട്ബോളർ അവിടെയാണ് ജനിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട IM വിജയന് പത്മശ്രീ കിട്ടിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ അഭിമാന അർഹമായ ഒരു പുരസ്കാരമാണ്. പക്ഷെ വിജയന് അതിപ്പോഴാണല്ലോ കിട്ടുന്നത് എന്ന് നമ്മളിപ്പോഴാണ് ആലോചിക്കുന്നത്. ആരാണ് വിജയൻ? ഇപ്പോഴാണ് വിജയന് പത്മശ്രീ കിട്ടുന്നത്. അപ്പോൾ വിജയൻ ആരാണെന്ന് നമ്മൾ അറിയുക തന്നെ വേണം. അന്ന് കേരള പോലീസ് ടീമിലേക്ക് വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള പോലീസ് ടീം ഇന്ത്യൻ ഫുട്ബോളിൽ വൻ ശക്തിയായിരുന്ന കാലത്ത് അതിൻ്റെ നെടുനായകത്വം വഹിച്ച കളിക്കാരനായി വിജയൻ മാറി. അത് വിജയന്റെ ഒരു ഡ്യൂട്ടിയായി മാറി. വിജയന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് ടീമിലെടുക്കാൻ കേരള പോലീസിൽ ജോലി നൽകുന്നതിനായി മാത്രം ഔദ്യോഗിക നിയമങ്ങളിൽ വരെ ഇളവ് വരുത്തേണ്ടി വന്നു. കാരണം വിജയൻ അങ്ങനെ അനിവാര്യനായി മാറുകയായിരുന്നു. കേരള പോലീസിന് വേണ്ടി ഫെഡറേഷൻ കപ്പ് ജയിച്ചപ്പോൾ മികച്ച പ്ലെയർക്കുള്ള പുരസ്കാരം വിജയനാണ് കിട്ടിയത്. അന്ന് ഒരു സമ്മാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV വിജയന് ലഭിച്ചു. പക്ഷേ അന്ന് വാർത്തയായ ഒരു കാര്യം പലർക്കും ഇന്നും ഓർമ്മയുണ്ടാവും. വിജയന്റെ വീട്ടിൽ ഈ TV കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. കാരണം വിജയന്റെ വീട്ടിൽ കരണ്ടില്ല. കേരളം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന താരമായി കൊണ്ടു നടക്കുന്ന ഒരു താരത്തിന്റെ വീട്ടിൽ TV വെക്കാൻ കരണ്ടില്ല. മാത്രമല്ല അവിടെ അത് സൂക്ഷിക്കാൻ ആ കോലോത്തുംപാടത്തെ ഓലമേഞ്ഞ വീട്ടിൽ സ്ഥലവും ഉണ്ടായിരുന്നില്ല.
ഈ ഒരു സമയത്ത് തൻ്റെയും കുടുംബത്തിൻ്റെയും പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കാനുള്ള ഒരേ ഒരു വഴി ഫുട്ബോളാണ് എന്നുകൂടി വിജയൻ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ കളിയെ പ്രൊഫഷണൽ കളിയിലേക്ക് മാറ്റാനും അതുവഴി മറ്റ് സാധ്യതകൾ തേടാനും വിജയന് ചില ചിന്തകൾ വന്നു. അതിനനുസരിച്ച് വമ്പൻ ഓഫറുകൾ വിജയന്റെ മുന്നിലേക്ക് എത്തി. കേരളത്തിന് പുറത്തുനിന്ന് വമ്പൻ ക്ലബ്ബുകൾ വിജയനെ തിരിച്ചറിഞ്ഞ് വിജയനെ ഉപയോഗിക്കാൻ തീരുമാനിച്ച് കേരളത്തിലേക്ക് വണ്ടി പിടിച്ചു, വിജയന്റെ അടുത്തേക്ക് വണ്ടി പിടിച്ചു. കേരള പോലീസ് ടീമിലെത്തി 4 വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ വിജയന് അത്രമാത്രം പ്രതീക്ഷകളുമായി വലിയ വമ്പൻ ടീമുകളെത്തി. അന്ന് ഇന്ത്യയിൽ വമ്പൻ ടീമുകൾ, വലിയ ക്ലബ്ബുകൾ ഒക്കെയുള്ള സമയമാണ്. കൊൽക്കത്തയിലെ മോഹൻ ബഗാൻ ഒടുവിൽ IM വിജയനുമായി കരാറിൽ ഏർപ്പെട്ടു. കേരള പോലീസിനെയും കേരളത്തെയും വിട്ട് കൊൽക്കത്തയിലേക്ക് വണ്ടി കയറുമ്പോൾ വലിയ പ്രതിസന്ധികൾ വിജയന്റെ മുന്നിലുണ്ടായിരുന്നു. വിജയനെതിരെ രോഷം പൂണ്ട് മലയാളികളിൽ ഒരു വിഭാഗം രംഗത്തിറങ്ങി. ഇന്നത്തേതുപോലെ വലിയ സാധ്യതകളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കൂ എന്ന് പറയും വിധമുള്ള സമൂഹം ആയിരുന്നില്ല അന്ന്. വിജയന്റെ സ്വാർത്ഥതയായി പല പ്രമുഖരും അതിനെ വിലയിരുത്തി, പല കളി ആരാധകരും വിലയിരുത്തി. കാരണം നമ്മുടെ ടീമിന്റെ, കേരളത്തിലെ ടീമിന്റെ നഷ്ടം എന്നതിനെ അവർ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചത് വിജയന്റെ സ്വാർത്ഥത എന്നായിരുന്നു. അന്ന് പ്രതിഷേധമൊക്കെ വലിയ തോതിൽ ഉയർന്ന സമയത്ത് വിജയന്റെ കൂടെ നിന്നത് മുഖ്യമന്ത്രി കരുണാകരനായിരുന്നു. ഇത് വിജയൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തയിലെ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ ലോകത്തെ തന്നെ ആവേശമായ കാലോഹരിൻ എന്ന് അദ്ദേഹത്തിന് വിളിപ്പേര് ലഭിച്ചത് മലയാളികളുടെ അഭിമാനമായ താരം അതിരുകൾ കടന്ന് വളർച്ച ആരംഭിച്ച ആ ഘട്ടത്തിലാണ്. കാലോഹരിൻ വിജയനെ കുറിച്ചുള്ള ഒരു പ്രശസ്തമായ ഡോക്യുമെന്ററിയുടെ പേരുകൂടിയാണ്. 1992 ഇന്ത്യൻ ടീമിനായി വിജയൻ അരങ്ങേറി. 72 മത്സരങ്ങളിൽ നിന്നും 29 ഗോളുകൾ പിന്നീട് വിജയൻ നേടി. 92 മെയ് 9-ന് പാകിസ്ഥാനെതിരെയായിരുന്നു ആദ്യ ഗോൾ. 2003 ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ 4 ഗോൾ നേടി ടോപ്പ് സ്കോററുമായി. 2003 ഉത്തര കൊറിയക്കെതിരെ കളിച്ചാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ നിന്ന് വിജയൻ വിരമിച്ചത്. 3 തവണ സാഫ് കപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ വിജയൻ അംഗമായി. 1993 നെഹ്റു കപ്പിൽ മികച്ച താരത്തിനുള്ള പുരസ്കാരം വിജയൻ നേടി. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ മികച്ച താരത്തിനുള്ള പുരസ്കാരം 3 തവണയാണ് വിജയൻ സ്വന്തമാക്കിയത്. അങ്ങനെയൊരു താരമായിരുന്നു വിജയൻ. ഇന്ത്യൻ ഫുട്ബോളിൽ നിരവധി റെക്കോർഡുകൾ വിജയൻ എഴുതി ചേർത്തു. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഗോൾ IM വിജയന്റെ പേരിലാണ് എന്ന് ഇന്ന് എത്ര പേർക്കറിയാം? സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ കപ്പിൽ ഭൂട്ടാനെതിരെ 12-ാം സെക്കൻഡിൽ വിജയൻ ഗോൾ വല കുലുക്കി. 99 ദക്ഷിണേന്ത്യൻ ഗെയിംസിൽ പാകിസ്ഥാനെതിരെ ഹാട്രിക് നേടിയ കാര്യവും ചരിത്രത്തിലുണ്ട്. Kerala police, Mohun Bagan, JCT Mills ടീമുകൾക്കൊപ്പം federation കപ്പും കേരളം ബംഗാൾ ടീമുകൾക്കൊപ്പം സന്തോഷ് ട്രോഫിയും നേടി. ബംഗാൾ സംസ്ഥാനത്തിന് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട് അവിടെ ക്ലബിലായിരുന്ന കാലത്ത്. മലേഷ്യയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഓഫറുകൾ നിരന്തരം വന്നു ആ കാലത്ത്. അത്രമാത്രം ശ്രദ്ധ നേടിയ കളിക്കാരനായി വിജയൻ മാറിയിരുന്നു ഇന്ത്യക്ക് പുറത്തും. ഇന്ത്യൻ ഫുട്ബോളിൽ ഉറച്ചു നിന്ന് Vijayan Bengal, JCT, East Bengal, Churchill Brothers, Mahindra, FC Cochin തുടങ്ങിയവർക്ക് വേണ്ടിയും തൻ്റെ 20ഓളം വർഷം നീണ്ട കരിയറിൽ പന്തുരുട്ടി നേട്ടങ്ങൾ സ്വന്തമാക്കി. ഇന്ത്യൻ ഫുട്ബോൾ പ്രഭാമയമായിരുന്ന 90കളിൽ രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ കാലുകൾ വിജയൻ്റേതായിരുന്നു. 93-ലെ നെഹ്റു കപ്പിൽ റോജർ മില്ലയുടെ കാമറൂണിനെതിരെയുള്ള ലോങ് റേഞ്ചർ ഗോൾ എന്നും കായിക ലോകം വാഴ്ത്തിപ്പാടുന്നതാണ്. 99 സാഫ് കപ്പിൽ ഭൂട്ടാനെതിരെ നേടിയ നേരത്തെ പറഞ്ഞ ആ വേഗതയേറിയ ഗോള്, ഇന്നും ഇന്ത്യൻ റെക്കോർഡായ ആ ഗോൾ, JCTക്ക് വേണ്ടി നേടിയ ബൈസിക്കിൾ കിക്ക് ഗോൾ, ഇവയൊക്കെ ഒരുപക്ഷെ ദൃശ്യാത്മകതയുടെ പുതിയ കാലത്ത് പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ ഒരുപക്ഷെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ ചരിത്രം IM വിജയന്റെ അടയാളം അഭിമാനത്തോടെ പേറുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ വിജയനോട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഒരു പത്മശ്രീ കൊടുത്ത് നമ്മുടെ പാപം ഇല്ലാതാക്കാൻ ഒരു ശ്രമം നടത്തുകയാണ്. വിജയനോടുള്ള ആദരവ് നമ്മൾ കൂടുതലായി പ്രകടിപ്പിച്ച് നമ്മൾ മോശക്കാരല്ല എന്ന് വരുത്തി തീർക്കാൻ നമ്മളും നമ്മുടെ ഭരണകൂടവും ശ്രമിക്കുകയാണ്. IM വിജയന്റെ പത്മശ്രീയെക്കുറിച്ച് കളിയെഴുത്തുകാരൻ കൂടിയായ പാട്ടെഴുത്തുകാരൻ പ്രിയപ്പെട്ട രവി മേനോൻ എഴുതിയ വിമർശനാത്മകമായ ഒരു കുറിപ്പുണ്ട്. അത് നമ്മൾ വായിക്കണം. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. അതിനപ്പുറത്തേക്കൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം എഴുതുന്നു, 17 വർഷം മുമ്പ് ബൈച്ചുങ് ബൂട്ടിയയ്ക്ക് പത്മശ്രീ ബഹുമതി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ വിജയനോട് ചോദിച്ചു, നിനക്കല്ലേ ആദ്യം കിട്ടേണ്ടിയിരുന്നത് എന്ന്. കളിയിൽ അയാളേക്കാൾ എത്ര സീനിയറാണ് നീ, പെർഫോമൻസ് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. പതിവ് ചിരിയായിരുന്നു മറുപടി. നിങ്ങൾക്ക് മാത്രം തോന്നിയാൽ മതിയോ രവിയേട്ടാ, അവർക്കും തോന്നണ്ടേ, എനിക്ക് ഒരു വിഷമവുമില്ല. ബൈച്ചുങ് ഉഗ്രൻ പ്ലെയറല്ലേ, പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടല്ലേ പന്ത് കളിക്കാരന് ഒരു പത്മശ്രീ കിട്ടുന്നത്, തൽക്കാലം നമുക്ക് സന്തോഷിക്കാം എന്നാണ് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ടെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് രവി മേനോട് വിജയൻ പറഞ്ഞത്. കൊച്ചു ബൈച്ചുങ്ങിനെ വിജയൻ ആദ്യമായി പരിചയപ്പെടുത്തി തന്ന നിമിഷങ്ങളായിരുന്നു അന്ന് ഓർമ്മയിൽ. സ്കൂൾ പഠിത്തം അവസാനിപ്പിച്ച് നേരെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി 93-ലെ ഫെഡറേഷൻ കപ്പ് കളിക്കാൻ എത്തിയിരിക്കുകയാണ് 15-കാരൻ ബൈച്ചുങ്. നോക്കിക്കോ നിങ്ങള്, ഇവൻ തകർക്കും, ഇനി കുറച്ചു കാലം നിങ്ങൾക്ക് ഇവനെപ്പറ്റി എഴുതേണ്ടി വരും എന്ന് അന്ന് വിജയൻ പറഞ്ഞിരുന്നു. ആത്മാർത്ഥതയുടെ തെളിച്ചമുണ്ടായിരുന്നു വിജയന്റെ വാക്കുകളിൽ. ഭാഷ മനസ്സിലായില്ലെങ്കിലും പറയുന്ന ആളുടെ മുഖഭാവങ്ങളിൽ നിന്ന് ആ വാക്കുകളുടെ അന്തസത്ത ഉൾക്കൊണ്ട് നമ്രശിരസ്കനായി നിന്നു ബൈച്ചുങ്. വിജയനായിരുന്നല്ലോ എക്കാലവും അവന്റെ ആരാധനാപാത്രം. വിജയന്റെ കളി കണ്ട് ഹരം മൂത്താണ് പന്ത് തട്ടി തുടങ്ങിയത് എന്ന ബൈച്ചുങ്ങിന്റെ വാക്കുകളായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിൽ പിറ്റേന്ന് അച്ചടിച്ച് വന്ന ഇന്റർവ്യൂവിന്റെ ലീഡ്. ഫുട്ബോൾ ജീവിതത്തിൽ ബൈച്ചുങ്ങിന്റെ ആദ്യകാല അഭിമുഖങ്ങളിൽ ഒന്നായിരുന്നു അത്. പ്രായം കൊണ്ട് പരിചയ സമ്പത്ത് കൊണ്ട് ഒക്കെ എത്രയോ ഇളമുറക്കാരനായ ബൈച്ചുങ്ങും സുനിൽ ഛേത്രിയും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പേ അവാർഡിതരായെങ്കിലും ക്ഷമയോടെ തൻ്റെ ഊഴത്തിന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറായിരുന്നു വിജയൻ.
എല്ലാ തവണയും പത്മ പുരസ്കാര പട്ടിക വരുമ്പോൾ പ്രതീക്ഷയോടെ ആദ്യം തിരഞ്ഞിരുന്ന പേര് വിജയൻ്റെതാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പത്മശ്രീ വിജയനെ തേടിയെത്തുമ്പോൾ കാലത്തിന്റെ കാവ്യനീതി കൂടിയാകുന്നു അത്. ഒരു വിവാദത്തിനും ഇട നൽകാത്ത അവാർഡ്. നമ്മുടെ വിജയന് ഇതുവരെയും കിട്ടിയിരുന്നില്ലേ പത്മ എന്നൊരു ചോദ്യം മാത്രമേ ഉണ്ടാവൂ അന്തരീക്ഷത്തിൽ. പത്മശ്രീ നേടുന്ന 9ാമത്തെ ഇന്ത്യൻ ഫുട്ബോളറാണ് വിജയൻ. ഗോഷ്ത പാൽ, ശൈലൻ മന്ന, ചുനി ഗോസ്വാമി, PK Banerjee, bychung butiya, sunil chethri, Bembem Devi, Brahmanand എന്നിവർക്ക് ശേഷം ഇനിയൊരു പന്ത് കളിക്കാരന് പത്മ കിട്ടാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, ഇതുവരെ കിട്ടിയവരുടെ പട്ടികയിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന പേരുകളിൽ ഒന്ന് വിജയൻ്റേത് തന്നെ എന്ന കാര്യം. കാലമേറെ കഴിഞ്ഞാലും അതിന് മാറ്റുകുറയില്ല. ഇതാണ് രവി മേനോന്റെ കുറിപ്പ്. ഒരുപക്ഷെ പത്മശ്രീക്ക് അപ്പുറത്ത് ഏതോ ഉയരങ്ങളിൽ ഇരിക്കേണ്ട ആളാണ് വിജയൻ. ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും പലപ്പോഴും തിരിച്ചറിയാതെ പോയ മഹാനായ താരമാണ് ഐഎം വിജയൻ. അത്തരം വേദികളിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും സഞ്ജു സാംസണും ശോഭനയ്ക്കുമൊക്കെ അപ്പുറത്ത് നമ്മുടെ കേരളത്തിൽ തലയെടുപ്പോടെ അഭിമാനത്തോടെ കയറ്റി നിർത്തേണ്ട മഹാപ്രതിഭ. നമ്മൾ പക്ഷേ മൂക്കിൻ തുമ്പത്തെ ഈ മഹത്വം തിരിച്ചറിയുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം. ഒടുവിൽ ഭരണകൂടത്തിന്റെ പേര് മോശമാകാതിരിക്കാൻ റിട്ടയർഡ് ആകുമ്പോൾ ഒരു പത്മശ്രീ കൊടുത്ത് ആശ്വസിച്ചു ഭരണകൂടം. ആ പാപം തീരില്ല. വിജയൻ എഴുതിയ ചരിത്രം അത്രയ്ക്ക് അഗാധവും കനമുള്ളതുമാണ്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലേക്ക് ഒന്ന് പോയാൽ മതി. അവിടെ ഒരു ബ്ലോക്കുണ്ട് ഐഎം വിജയന്റെ പേരിൽ. ആ മൈതാനത്ത് ഫുട്ബോൾ കളി നടക്കുന്ന സമയത്ത് സോഡ വിറ്റ് നടന്ന ഒരു 6ാം ക്ലാസ്സുകാരനെ കുറിച്ച് ചോദിച്ചാൽ, കുറച്ച് കാൽപ്പനികമായി പറയുകയാണെങ്കിൽ ആ സ്റ്റേഡിയത്തിന്റെ കൽപ്പടവുകൾ പറഞ്ഞു തരും കഥകൾ. ആ പടവുകളിൽ സോഡ സോഡ എന്ന് വിളിച്ച് വിറ്റ് നടന്ന പയ്യൻ ഇന്ത്യൻ ഫുട്ബോൾ കീഴടക്കിയ ചരിത്രം. പോയ തലമുറയും പിന്നാലെ വരുന്ന വമ്പൻ പ്രൊഫഷണൽ ക്ലബ്ബുകളുടെ കളി കണ്ട് വിനോദിക്കുന്ന പുതിയ തലമുറയും ഈ ഉയർച്ചയിലേക്ക് വഴിവെട്ടി വന്ന തേക്കിൻകാട് മൈതാനത്ത് സോഡ വിറ്റ് നടന്ന ഇന്ത്യ കീഴടക്കിയ മഹാനായ ആ കളിക്കാരനോട് കടപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.